കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപതിന് പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നീതി നിഷേധത്തിനെതിരെ കൗൺസിൽ ഓഫീസിന് മുന്നിൽ നടത്തുന്ന പരിപാടി പത്മശ്രീ മീനാക്ഷി അമ്മ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്യും.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നടത്തുന്ന നീതി നിഷേധത്തിനെതിരെ കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള കളരി ഗുരുക്കന്മാരുടെ കൂട്ടായ്മയായ കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപതിന് തിരുവനന്തപുരം കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി പത്മ പുരസ്കാര ജേതാവ് മീനാക്ഷി അമ്മ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്യും. സ്പോർട്സ് കൗൺസിൽ അംഗീകാരം കൊടുത്ത ഏക അസോസിയേഷനായ കേരള കളരിപ്പയറ്റ് അസോസിയേഷന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ കളരി സംബന്ധമായ സർക്കാർ പദ്ധതികൾ, അംഗീകൃത കളരിപ്പയറ്റ് മത്സരങ്ങൾ ഉൾപ്പെടെ നിഷേധിച്ചിരിക്കുകയാണ്. ഇതുമൂലം കേരളത്തിലെ ബഹുശതം കളരികൾക്കും ഗവൺമെന്റ് അംഗീകൃത അസോസിയേഷനിൽ അംഗമാവാനാവാതെ നാഷണൽ ഗെയിംസ് ഉൾപ്പെടെ കളരിപ്പയറ്റിലെ അംഗീകൃത മത്സരങ്ങളിൽ പങ്കെടുക്കാനോ കളരി സംബന്ധമായ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനോ കഴിയുന്നില്ലെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇതിന് കാരണം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഫോം കിട്ടാനില്ല, നിങ്ങളെപ്പറ്റി പഠിക്കണം, നിങ്ങൾക്ക് പിന്നെ വടകര കോഴിക്കോടുള്ള ഭാഗങ്ങളിലുള്ള ആൾക്കാരെ പറ്റി പ്രത്യേകിച്ച് കളരി ഗുരുക്കന്മാരെ പറ്റി ഞങ്ങൾക്കൊന്ന് പഠിക്കാനുണ്ട്, അത് എന്തെങ്കിലും ടെററിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞുള്ള മുട്ടു ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തടസ്സപ്പെടുന്നത്. ഈ തടസ്സങ്ങൾ നീക്കിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ പറയുന്നത് കേരള കളരിപ്പയറ്റ് ഓരോരോ കളരി ആൾക്കാരും നടത്തുന്നത് കേരള പോലീസിൻ്റെ ഈ പിന്നെ ഗസറ്റ് വിജ്ഞാന പ്രകാരമുള്ള ഓർഡർ, അതായത് പിന്നെ കായിക പിന്നെ പരിശീലന കേന്ദ്രം എന്ന നിലയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. പിന്നെ ഞങ്ങളെപ്പറ്റി എന്തന്വേഷിക്കാനാണ്? കേരള പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈം ബ്രാഞ്ചൊക്കെ വന്ന് അന്വേഷണം നടത്തി സംഭവ സ്ഥലങ്ങളിൽ അടുത്ത വീട്ടുകാരോടൊക്കെ ചോദിച്ച് അവിടെ കുട്ടികളുടെ പേര് വിവരങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പോലീസ് പെർമിഷൻ തരുന്നുള്ളൂ എന്നുള്ളതാണ്. അതും നമ്മൾ കൊടുക്കുന്നത് മൂവായിരം രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ മൂവായിരം രൂപേൻ്റെ ആവശ്യമൊന്നും ഈ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ആൾക്കാർക്ക് ഇല്ല. കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന അതിലാകെ നാമമാത്രമായ ഒരു അഞ്ഞൂറോ അറുന്നൂറോ ഗുരുക്കന്മാർ മാത്രമേ അംഗത്വമുള്ളൂ. എന്നാൽ ആയിരത്തിൽ പരം ഗുരുക്കന്മാർ അംഗത്വമില്ലാതെ പുറത്ത് കിടക്കുകയാണ്. ഇവരാണെങ്കിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് സാമ്പത്തികമായ കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും ലക്ഷങ്ങൾ പൈസ ഇവർ വാങ്ങുകയാണ്. കാരണം ഒരു നാഷണൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് കുട്ടിക്ക് കൊടുക്കുന്നത്. ഇത് മറ്റുള്ള വിദ്യാർത്ഥികൾക്കും കിട്ടണം. നമ്മളെ കുട്ടികളും അങ്ങനെ തന്നെ പ്ലസ് ടുവിനും എസ് എൽ സിക്കും എല്ലാം പഠിക്കുന്ന കുട്ടികൾ കളരിപ്പയറ്റ് പ്രദർശനം നടത്തുന്നുണ്ട്, അതിൽ ഒരു മത്സരങ്ങൾ നടത്തുന്നുണ്ട്. എന്നിട്ട് പോലും ഇവരെ പരിഗണിക്കാൻ പറ്റുന്നില്ല, കുട്ടികൾ കളരിയിൽ വരുന്നില്ല എന്നുള്ളതാണ്.
കടത്തനാടൻ കളരിയാചാര്യൻ വളപ്പിൽ കരുണൻ ഗുരുക്കൾ അധ്യക്ഷനാവുന്ന പരിപാടിയിൽ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള കളരി ഗുരുക്കന്മാരും വിദ്യാർത്ഥികളും പങ്കെടുക്കും.
സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷനു പുറമെ ഭാരതീയ പാരമ്പര്യ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ, പയറ്റുകളരി മർമ്മ ചികിത്സാ അസോസിയേഷൻ, പതഞ്ജലി പാരമ്പര്യ ചികിത്സാ Yoga and Martial Arts Association, പാരമ്പര്യ ചികിത്സാ കളരിപ്പയറ്റ് അസോസിയേഷൻ, അഗസ്ത്യർ പാരമ്പര്യ അടിമുറൈ അടിവേലൈ അസോസിയേഷൻ തുടങ്ങി കേരളത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മുഴുവൻ കളരിപ്പയറ്റ് സംഘടനകളുടെയും ഗുരുക്കന്മാർ പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനത്തിൽ അണിനിരക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.